Congress നേതാവായ ramesh chennithala നയിക്കുന്ന ലഹരിക്കെതിരായ വാക്കത്തോണാണ് കൊച്ചിയിൽ നടക്കുന്നത്. മറൈൻ ഡ്രൈവിൽ ആരംഭിച്ച വാക്കത്തോൺ ദർബാർ ഹാൾ വരെയാണ് നീളുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനൊപ്പം കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ പങ്കെടുക്കുന്നുണ്ട്. 13 ജില്ലകളും പൂർത്തിയായി 14-ാമത്തെ ജില്ലകളിലേക്ക് കടക്കുകയാണ്. ലഹരിയുടെ പിടിയിൽ തന്നെയാണല്ലേ കേരളം?
തീർച്ചയായിട്ടും ലഹരിയുടെ പിടിയിലാണ്. അതിൽ നിന്ന് മോചിപ്പിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. ഇന്ന് 14-ാമത്തെ ജില്ലയാണ് എറണാകുളം. ഒരു കാര്യം എനിക്ക് ബോധ്യമായി, ജനങ്ങൾ ഇതിനെതിരാണ്. ജനങ്ങൾ ഒറ്റക്കെട്ടായി ലഹരിക്കെതിരായി അണിനിരക്കുന്നു. ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞങ്ങൾ ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കുന്നത്, ഇത് ഗവൺമെൻറ് ശക്തമായി ഇതിനെ നേരിടണം. ലഹരി മാഫിയയുടെ വേരറുക്കണം. അവരെ സ്വതന്ത്രമായി വിടാൻ പാടില്ല. സർക്കാർ ശക്തമായി മുന്നോട്ട് വരണം. ജനങ്ങളത് ആഗ്രഹിക്കുന്നു. അതിൻ്റെ പ്രതിഫലമാണ് ഈ 6 മണിക്ക് കണ്ടില്ലേ ആയിരങ്ങൾ പങ്കെടുക്കുന്നു. അതുകൊണ്ട് സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഘട്ടം കോളേജ് ക്യാമ്പസുകളിലേക്കാണ് ഞങ്ങളുടെ യാത്ര.
ഈ കൊച്ചി ഒരു ലഹരിയുടെ ഹബ്ബായി മാറുകയാണോ എറണാകുളത്ത്?
എല്ലാവരും.
കേരളം മുഴുവൻ ലഹരി മരുന്നിൻ്റെ ഹബ്ബായി മാറുകയാണ്. അതിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കണം. അതിൻ്റെ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ശ്രീ ramesh chennithala ഇതുപോലൊരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്.
കൊച്ചി ഒരു പ്രധാന ഹബ്ബാണല്ലേ ലഹരിയുടെ എന്നൊരു ആക്ഷേപം വലിയ തോതിൽ.
അങ്ങനൊന്നും എനിക്കറിയില്ല. പക്ഷെ ഓൾവേസ് നമ്മൾ ഡ്രഗ്സിന് എഗെയിൻസ്റ്റ് ആയിട്ട് ആണ് നമ്മളെപ്പോഴും കാര്യങ്ങളെ കാണേണ്ടത്. അപ്പോൾ കുറച്ച് ആളുകളിലേക്ക് എഗെയിൻ ആ ഒരു മെസ്സേജ് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ക്യാമ്പയിൻ വരുമ്പോൾ ഞാനും സഹകരിക്കുന്നു, ഞാനും അതിൻ്റെ പാർട്ടാവും.
ലഹരിക്കെതിരായ ഒരു പോരാട്ടത്തിനൊരു ആവശ്യമാണല്ലേ ഇപ്പോൾ?
പോരാടട്ടെ, എന്ത് പോരാടിയാലേ ഈ ജാഥ നടത്തിയാലും അവനവൻ വിചാരിച്ചാലേ നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു അവയർനെസ് കിട്ടിയാൽ അത് നിർത്തിക്കോളും. നമ്മുടെ ശരീരം നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റണ്ടേ? ഇപ്പം ഇങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റുന്നത് എനിക്ക് ആരോഗ്യമുള്ളതുകൊണ്ടാണ്. ആരോഗ്യം പോയാൽ തീർന്നില്ലേ ഏത് മേഖലയിലാണെങ്കിലും. അപ്പോൾ വരുന്ന ജനറേഷനെ നമ്മൾ ആ പാതയിലേക്ക് നയിക്കുക.
അത് തന്നെയാണ് ലഹരിക്കെതിരായ പോരാട്ടത്തിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് പുറമേ സിനിമാ മേഖലയിൽ നിന്നും സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ നിന്നുള്ളവരൊക്കെ തന്നെ ഒന്നിച്ച് ഒരു കൂട്ടായ്മയായി പങ്കെടുക്കുകയാണ്. അത്തരത്തിൽ വലിയ ഒരു പ്രതിഷേധ ജാഥ തന്നെയാണ് നടക്കുന്നത്. അത്തരമൊരു വാക്കത്തോണാണ് ഇപ്പോൾ കൊച്ചിയിൽ നടക്കുന്നത്. congress നേതാവ് രമേശ് ചെന്നിത്തലയാണ് ഈ ജാഥയ്ക്ക് നേതൃത്വം നൽകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Arjun Mattannur, in reporter, Kochi.